നമ്മളങ്ങനെ കൂവപ്പൊടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കും കേട്ടോ. കൂവപ്പൊടി ഉണ്ടാക്കാനുള്ള കൂവയെല്ലാം നമ്മളിത് അരച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ അരച്ച് നന്നായിട്ട് വെള്ളത്തിൽ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഇരുന്നപ്പോഴത്തേക്കും കൂവപ്പൊടി ഉണ്ടാക്കാനായിട്ട് അല്ലെങ്കിൽ അരിക്കാനായിട്ട് എളുപ്പ വഴി നമ്മൾ കണ്ടുപിടിച്ച എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജ്യൂസറിന്റെ അരിപ്പയാണ് കേട്ടോ ഇത്. അപ്പൊ ഇതിന് താഴെയായിട്ട് നമ്മളൊരു കലം വെച്ചിട്ടുണ്ട്. കലത്തിൽ നമ്മൾ തുണി കെട്ടിയിട്ടുണ്ട് കണ്ടോ. ഈ തുണി കെട്ടിയിട്ട് ഇതിന്റെ അകത്താണ് നമ്മൾ സാധാരണ പരമ്പരാഗത രീതിയിൽ നമ്മൾ കൂവപ്പൊടി അരിക്കുന്നത് എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു കലത്തിന്റെ മുകളിൽ കെട്ടി വെച്ചിരിക്കുന്ന ഈ തുണിയിലാണ് അരിക്കുന്നത്. അപ്പൊ അതിനേക്കാൾ എനിക്ക് കുറച്ചും കൂടി എളുപ്പമായിട്ട് തോന്നിയത് നമ്മുടെ ജ്യൂസിന്റെ അരിക്കണ അരിപ്പ വെച്ചു. എന്നിട്ട് അത് അതിനടിയിൽ നമ്മൾ തുണി കെട്ടിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മുടെ ഈ ഒരു മിക്സിൽ നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന ഈ കൂവപ്പൊടി നമ്മൾ ഇതിന്റെ അകത്തേക്ക് നമ്മൾ ഒഴിക്കുകയാണ്. അപ്പൊ ഇതിന്റെ നൂറാണ് നമ്മൾ എടുക്കാൻ പോകുന്നത് കൂവപ്പൊടിക്ക്. നൂറാണ് കൂവപ്പൊടിയായിട്ട് മാറുന്നത്. അപ്പൊ ഇത് എടുത്തു. ഇനി അത് മാത്രമല്ല, ഇത് അരിച്ചു കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഞെക്കി നന്നായിട്ട് അരിച്ചു കഴിയുമ്പോൾ ഇതൊരു പിശറ് കിട്ടും കണ്ടോ. അതാണ് ഈ കാണുന്ന ഈ പിശറ്. ഈ പിശറ് വീണ്ടും എന്ത് ചെയ്യുന്നറിയോ, വീണ്ടും നമ്മൾ വെള്ളത്തിൽ കലക്കി വീണ്ടും നമ്മൾ ഒന്നും കൂടെ നന്നായിട്ട് നമ്മൾ ഒന്നുകിൽ മിക്സി മിക്സിയിൽ നമ്മൾ നന്നായിട്ട് ഒന്നും കൂടെ അടിച്ചെടുക്കും, വെള്ളം വീണ്ടും ഒഴിച്ച്. അങ്ങനെ അടിച്ചു വെച്ചിരിക്കുന്ന മിക്സാണ് ഈ കാണുന്നത് കണ്ടില്ലേ ഇത്. അപ്പൊ ഇതൊക്കെ നമ്മൾ പല പ്രാവശ്യം ഇങ്ങനെ നന്നായിട്ട് വെള്ളത്തിൽ കലക്കി കലക്കി എടുത്തിട്ടാണ് നമ്മൾ കൂവപ്പൊടി ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ കൂവപ്പൊടി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ളതിന്റെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലിൽ നമ്മൾ ഇടുന്നുണ്ട്. അപ്പൊ അത് കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പൊ ഞാൻ ഈ കൂവപ്പൊടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്കാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ചില ചില കുഞ്ഞു കുഞ്ഞ് എന്താ പറയുക ഡിസ്റ്റർബൻസ് ഒക്കെ ഉണ്ട് കയ്യിൽ. കാരണം ഒരു കയ്യിൽ ക്യാമറയും ഒരു കയ്യിൽ കൂവപ്പൊടിയുടെ മിക്സിങ്ങും ഒക്കെ ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ കൂവയൊക്കെ നമുക്ക് ഇനിയും കുറെ നമുക്ക് അരിയാനായിട്ടൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അരിഞ്ഞ കൂവയുണ്ട്, അതുപോലെ കൂവയുടെ മണി ഇവിടെ ഇരിപ്പുണ്ട്, കൂവയുടെ തടയുണ്ട്, അതോടൊപ്പം തന്നെ നമ്മുടെ കൂവ അരിഞ്ഞു വെച്ചത് ഇവിടെ ഉണ്ട്. കൂടുതൽ നീലക്കൂവയാണ് കേട്ടോ നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പം എങ്ങനെയാണ് അടിപൊളി കൂവപ്പൊടി ഉണ്ടാക്കണമെന്നുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് നിങ്ങൾക്കും കൂവപ്പൊടി ഉണ്ടാക്കി വെക്കാം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കൂവപ്പൊടി നമ്മുടെ ശരീരത്തിന് വളരെ നല്ലൊരു സാധനമാണ്. കുട്ടികൾക്കൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വയറിളക്കം അല്ലേ, വയറിളക്കം, വയറ ഛർദില്, വയറിളക്കം അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ നല്ലതാണ്. പിന്നെ ഉഷ്ണത്തിന് നല്ലതാണ്. അങ്ങനെ ഒത്തിരി രോഗങ്ങൾക്കും അസുഖങ്ങൾക്കും, അസുഖം രോഗം ഒന്നാണ്, അതിനൊക്കെ വളരെ ഫലപ്രദമായിട്ടുള്ള ഒരു സാധനമാണ് കൂവപ്പൊടി. അതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾ സെർച്ച് ചെയ്യുകയോ ഏതെങ്കിലും ഡോക്ടേഴ്സിനോടൊക്കെ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം. പക്ഷെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന കൂവപ്പൊടി കാരണം ഒത്തിരി അധികം പ്രോസസ്സ് ചെയ്തിട്ടാണ് കൂവപ്പൊടി ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോഴത്തേക്കും നല്ല കൃത്യമായിട്ടുള്ള ക്വാളിറ്റി ഉള്ള കൂവപ്പൊടി കിട്ടണം നിർബന്ധമൊന്നുമില്ല. അപ്പൊ നമുക്ക് കൂവപ്പൊടി വേണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുക, കുത്തിയാൽ മതി. അപ്പൊ ദേ ഇത് ഞാൻ കണ്ടില്ലേ, ഈ അരിപ്പയ്ക്കകത്ത് ഞാൻ നന്നായിട്ട് ഇത് പ്രസ് ചെയ്തെടുക്കുവാണ്. ഈസി വേ എന്ന് പറയാൻ കാരണം തുണിക്കകത്ത് വെക്കുമ്പോഴത്തേക്ക് നമ്മൾ തുണിയൊക്കെ കുറച്ച് അടിയിലേക്കൊക്കെ പോകാൻ സാധ്യതയുണ്ട്. അപ്പൊ നമ്മൾ ഇതിന്റെ അകത്ത് നന്നായിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് പ്രസ് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ കൂവ കൃത്യമായിട്ട് നമുക്കിതിന്റെ ഇത് കിട്ടും. ഇനി നമ്മൾ ഞാൻ കാണിച്ചു തരാം. ഇനി നമ്മളിത് പിസറ് ഇങ്ങോട്ട് നമ്മൾ മാറ്റി അടുത്തത് അടിച്ചോണ്ട് വന്നതിൻ്റെ അകത്ത് അമ്മ വെള്ളം ഒഴിച്ച് കലക്കിക്കൊണ്ടിരിക്കുവാണ്.
നന്നായിട്ട്
നന്നായിട്ട് വെള്ളം ചേർക്കണം. അപ്പൊ ദേ ഇതിന്റെ അകത്ത് നമ്മൾ തുണി കെട്ടിയിട്ടില്ലേ, അതിന്റെ അടിയിൽ കണ്ടോ ഈ അരിപ്പയിലെ പിസറ് ദേ ഇവിടെ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഈ പിസറ് മാത്രം നമ്മൾ പിഴിഞ്ഞെടുത്താൽ മതി. കണ്ടോ, ഇതിന്റെ പരിപാടികൾ തീർന്നില്ല, മൊത്തം നമുക്ക് കാണിക്കാം. ഇങ്ങനെ എടുക്കുന്നു. ഇനി നമ്മളിത് ആ ഈ കിട്ടിയ പിസറിനെ വീണ്ടും മിക്സിയിലിട്ട് വീണ്ടും ഒന്നും കൂടെ അടിച്ചുകൊണ്ട് വന്നതിനെ നമ്മൾ വീണ്ടും ദേ അരിപ്പയ്ക്കകത്തേക്ക് ഒഴിക്കുവാണ്. അരിപ്പയിലേക്ക് ഒഴിച്ചത് പല പ്രാവശ്യം, എത്ര പ്രാവശ്യം ഇങ്ങനെ നമ്മൾ വീണ്ടും വീണ്ടും ഈ ഈ പിശറിനെ വീണ്ടും വീണ്ടും നമ്മൾ വെള്ളത്തിലിട്ട് എടുത്താൽ നമുക്ക് അത്രയും നല്ല നമുക്ക് നൂറ് കിട്ടും. അതായത് ഇഞ്ചിയുടെ ഒക്കെ കിട്ടുന്ന പോലെ തന്നെ നൂറാണ് കൂവയുടെ പൊടിയായിട്ട് മാറുന്നത്. ചിലരൊരു വിചാരമുണ്ട് കൂവ ഇത് ഇതുപോലെ ഇങ്ങനെ അരിഞ്ഞിട്ട് ഇത് മിക്സിക്കകത്തിട്ട് അങ്ങ് പൊടിച്ച കൂവപ്പൊടി ആവില്ലെന്ന് വിചാരിക്കാം. പക്ഷെ അങ്ങനെ അടിക്കുമ്പോഴത്തേക്കും അടിച്ച് ആ പൊടി എടുക്കുമ്പോഴത്തേക്കും എന്തെങ്കിലും കണ്ടില്ലേ ഈ വേസ്റ്റ് ആയിട്ടുള്ള പിസറൊക്കെ ഒത്തിരി ഉണ്ട്, അതൊക്കെ നമുക്ക് ആ പൊടിയുടെ കൂടെ വരും. പക്ഷെ നമുക്ക് കിട്ടുന്ന ഈ കൂവപ്പൊടി, ഈ നൂറിന്റെ കൂവപ്പൊടി എന്ന് പറഞ്ഞാൽ വളരെ ഫൈൻ ആയിട്ടുള്ള അത്രയ്ക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കൂവപ്പൊടിയാണ്. നമ്മുടെ കോൺഫ്ലോർ ഒക്കെ നമ്മൾ വെള്ളത്തിൽ കലക്കുമ്പോൾ ഒരു ടെസ്റ്റർ അല്ലേ, അതുപോലെ ആയിരിക്കും ഈ ഒരു കൂവപ്പൊടി ഇരിക്കുന്നത്. അപ്പം ഇതിന്റെ പ്രോസസ്സുകൾ ഞാൻ നോക്കട്ടെ, നമുക്കിതൊന്ന് കാണിക്കാം കേട്ടോ. അടിയിലത്തെ വെള്ളം ഞാൻ നിങ്ങളിന്ന് കാണിച്ചു തരാം അഴിച്ചിട്ട്. അപ്പൊ ഇത് വീണ്ടും വീണ്ടും ഞങ്ങളിങ്ങനെ പിഴിഞ്ഞോണ്ടിരിക്കുവാണ്. ഇതിന് പിഴിച്ചിലാണ് എനിക്ക് തോന്നുന്നത് ഇച്ചിരി പണിയുള്ള പരിപാടി. പക്ഷേങ്കിൽ നമ്മൾ മിക്സിക്കകത്താണ് നമ്മൾ അടിച്ചത്. മിക്സിക്കകത്ത് നമ്മൾ അരച്ച്, പണ്ട് കാലത്ത് മിക്സിയൊന്നും അല്ലായിരുന്നു. പണ്ട് കാലത്ത് കൈ കൊണ്ട് ഒരച്ചറിഞ്ഞെടുത്തായിരുന്നത് അല്ലേ, ആ പാട്ടയിലൊക്കെ ഒരച്ചരച്ചാണ് ഇതെടുക്കുന്നത്.
പാട്ടയില്.
ഇപ്പൊ മിക്സിയൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ചും കൂടി എളുപ്പമുണ്ട്. അപ്പൊ ദേ വീണ്ടും നമ്മുടെ കലക്കിയ പിശറ് വീണ്ടും ഒഴിക്കുവാണ്, വീണ്ടും കലക്കുന്നു. അപ്പൊ ഇച്ചിരി കഷ്ടപ്പെട്ടാലും നമുക്ക് നല്ല അടിപൊളി കൂവയുടെ ഒരു മിക്സ് ആണ് നമുക്ക്, കൂവയുടെ മിക്സ് അല്ല, കൂവയുടെ പൊടിയാണ് നമുക്ക് കിട്ടുന്നത് അല്ലെ. ഇനി കൂവപ്പൊടി വെച്ചിട്ട് നമുക്ക് കുറെ റെസിപ്പീസ് ചെയ്യാൻ പറ്റും കേട്ടോ.
ഈ കൂവപ്പൊടി ഉണങ്ങിക്കഴിഞ്ഞാൽ മൂന്നാലഞ്ച് കൊല്ലം ഇരിക്കും.
ഈ കൂവപ്പൊടി നമുക്ക് എത്ര നാൾ വേണേലും നമുക്ക് വെക്കാൻ പറ്റും കേട്ടോ. കാരണം നമുക്കിത് വർഷങ്ങളോളം കേടാവാതിരിക്കും. അരിപ്പൊടിയൊക്കെ നമ്മൾ പൊടിച്ചു വെച്ചാൽ പെട്ടെന്ന് അരിപ്പൊടിയൊക്കെ കേടായി പോകും. കുറച്ച് നാൾ ഇരുന്ന് കഴിയുമ്പോഴത്തേക്കും പൂത്തു പോകുകയും ചെയ്യും. പക്ഷെ കൂവപ്പൊടി ഒരിക്കലും അങ്ങനെ കേടായി പോകത്തില്ല. നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ടിന്നിന്റെ അകത്തിട്ട് നമ്മൾ അങ്ങ് അടച്ചു വെച്ചിരുന്ന് കഴിഞ്ഞാൽ മൂന്നും നാലും കൊല്ലം ഇത് കേടാവാതെ ഇരിക്കും കൂവപ്പൊടി. അപ്പൊ ഈ ഒരു സമയത്താണ് കൂവപ്പൊടി ഉണ്ടാക്കുന്നത്. നമ്മുടെ വീടുകളിലൊക്കെ ആണെങ്കിലും കൂവപ്പൊടി ഉണ്ടാക്കി വെക്കാൻ പറ്റിയ ബെസ്റ്റ് ടൈമാണ് ഇത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഏപ്രിൽ മാസം, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മാസങ്ങളിലൊക്കെയാണ് നമ്മുടെ ചുറ്റുപാടും കൂവകൾ ഉണങ്ങുന്നത്. അപ്പൊ നമ്മൾ കൂവ നിൽക്കുന്ന സ്ഥലം നേരത്തെ കണ്ടുവെക്കണം, ഇന്ന ഇന്ന സ്ഥലത്തൊക്കെ കൂവയുണ്ടെന്ന്. എങ്കിലേ നമുക്ക് ആ കൂവ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, നമുക്ക് ഐഡന്റിഫൈ ചെയ്ത് അവിടെ പോയി കിളച്ച് നമുക്ക് ഇതുപോലെയുള്ള കിഴങ്ങുകൾ കിട്ടത്തുള്ളൂ. അപ്പൊ കൂടുതലും നിങ്ങൾ ഇതിങ്ങനെ തടയാണ് സെലക്ട് ചെയ്യേണ്ടത് കണ്ടോ. ഈ തടയിലാണ് ഏറ്റവും കൂടുതൽ നൂറുള്ളത്. അതുകൊണ്ട് തട കൂടുതലായിട്ട് സെലക്ട് ചെയ്യണം. പിന്നെ രണ്ടാമത് നിങ്ങൾ എടുക്കേണ്ട സാധനം എന്നാന്ന് പറയുന്നത് ഈ മണി കണ്ടില്ലേ, ഈ മണിയിലും നന്നായിട്ട് നൂറുണ്ട്, മണിയിലും തടയിലുമാണ് നൂറ് കൂടുതലുണ്ട്. അപ്പൊ നിങ്ങൾ വിചാരിക്കും എവിടെയാണ് നൂറ് കൂടുതലില്ലാത്തത് കണ്ടോ. ഇതുപോലെയുള്ള ഇത് വിത്താണ് അല്ലേ മേ? ഇത് കുവയുടെ വിത്ത് പോലത്തെ പോർഷനാണ്. ഇതിന്റെ എന്ന് പറഞ്ഞാൽ നമ്മളിത് കളയണ്ട, ഇതിൽ നിന്ന് നമുക്ക് നൂറ് കിട്ടും. പക്ഷേങ്കിലും തടയിൽ നിന്നും അതോടൊപ്പം തന്നെ നമ്മുടെ മണിയിൽ നിന്നും കിട്ടുന്ന നൂറിനേക്കാളും കുറവായിരിക്കും നമുക്ക് എന്ത് ചെയ്യുന്നത് നമ്മുടെ ഈ ഒരു വിത്തിൽ നിന്ന് കിട്ടുന്നത്. അപ്പൊ അതൊക്കെ നമുക്ക് കണ്ടുപിടിക്കണമെങ്കിൽ നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇതെങ്ങനെ കണ്ടുപിടിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ഇത് ഓരോന്നും പല പല രീതിയിൽ പണ്ട് അടിച്ചു വെക്കും, മീൻസ് മിക്സ് ചെയ്ത് വെക്കുവാണ്. കാരണം തടയെല്ലാം കൂടി എടുത്ത് ഒന്നിച്ച് ഞങ്ങൾ കലക്കി വെക്കും, മണിയെല്ലാം എടുത്ത് ഒന്നിച്ച് കലക്കി വെക്കും, അതോടൊപ്പം തന്നെ ഈ വിത്ത് പോലത്തെ സാധനങ്ങളെല്ലാം ഒന്നിച്ച് കലക്കി വെക്കും. അപ്പൊ നമുക്ക് ഇത് കലക്കി വെക്കുമ്പോൾ നമുക്ക് വളരെ കുറച്ച് നൂറേ കിട്ടത്തുള്ളൂ. ഒരേ ക്വാണ്ടിറ്റി നമ്മൾ അരച്ചാലും വളരെ കുറച്ചേ നമുക്ക് ഇതിൻ്റെ അകത്ത് കിട്ടാറുള്ളൂ. അതേസമയം ഈ തടയും മണിയും ഒക്കെ നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ കിട്ടും. അപ്പൊ ദേ അമ്മയൊക്കെ ഇവിടെ നിന്ന് കൂവ ഇങ്ങനെ പിഴിഞ്ഞുകൊണ്ടിരിക്കുവാണ് കേട്ടോ. അപ്പൊ നമ്മുടെ തേങ്ങാപ്പാലൊക്കെ പിഴിയുന്ന ആ ഒരു രീതിയിൽ നമ്മൾ ഓരോ പ്രാവശ്യം ഇങ്ങനെ പിഴിയുമ്പോൾ ഈ കൂവയുടെ മിക്സിയിലുള്ള, അതായത് നമ്മുടെ ഈ പിസറില്ലേ, ഇതിനി വേണ്ട അല്ലേ മേ, ഈ പിസറിലുള്ള നൂറ് മാക്സിമം എന്ത് ചെയ്യും, ഈ വെള്ളത്തിലേക്ക് പോരും.
ഇനി അത് വേണ്ട.
ഇനി ഞാൻ നിങ്ങളെ വെള്ളം ഒന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് അഴിച്ച് കാണിക്കാവേ. അപ്പൊ ഞാൻ നിങ്ങളിത് ഈ കലത്തിന്റെ കെട്ടൊന്ന് അഴിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇത് നമുക്ക് പണ്ടൊക്കെ അമ്മ പറയാറുണ്ട്, ഈ കലമൊക്കെ ഇങ്ങനെ കെട്ടി വെച്ച് കഴിയുമ്പോൾ നമ്മൾ പണ്ടൊക്കെ ഇങ്ങനെ ഈ ഈ തുണിയോട് കൂടി ഇങ്ങനെ പിഴിയും, പിഴിയുമ്പോ തുണിയൊക്കെ ഇങ്ങനെ കുറെ പ്രാവശ്യം ചെയ്ത് ചെയ്ത് പൊട്ടിപ്പോകും എന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ ദേ നമ്മുടെ കല അഴിച്ച് കാണിക്കാൻ കണ്ടോ. അപ്പൊ ദേ ഇത് കണ്ടില്ലേ, ഈ ഒരു മിക്സ് ആണ്, ഒരു തവി ഇങ്ങോട്ട്. അപ്പൊ നമ്മൾ മൂന്ന് കലത്തിന്റെ അകത്ത് ഇപ്പൊ ഇരിപ്പുണ്ട്. ഇതിനി അരിക്കാനുള്ളതല്ലേ മേ, ഇതിനി അരിക്കാനുള്ള, അപ്പൊ തീർന്നെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പൊ ഞാനൊരു കാര്യം ചെയ്യാം, ദേ ഇത് നമ്മൾ ആദ്യം അരിച്ച കലാട്ടോ, അതിന്റെ അകത്ത് ദേ അടിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. പക്ഷെങ്കിൽ ഇത് കണ്ടോ, ഇത് ഇത് നല്ല തെളിവെള്ളം പോലെ ആവണം അല്ലെ, നല്ല കണ്ണുനീര് പോലെയുള്ള രീതിയിലേക്ക് ഇത് മാറണം. അതിന് നമ്മളിങ്ങനെ വെച്ചേക്കും. അപ്പൊ എന്തായാലും ദേ ഇതിന്റെ നൂറ് അടിഞ്ഞത് ഞാൻ കുറച്ച് നിങ്ങളെ ഒന്ന് കാണിക്കാട്ടോ. നന്നായിട്ട് ഇനി പോരത്തില്ല, എങ്കിലും അല്പം ഒന്ന് കാണിച്ചു തരാം എങ്ങനെയാണ് ആ നൂറ് അടിഞ്ഞടിഞ്ഞ് വരുന്നത്. ഇത് കണ്ടോ, കണ്ടോ, ഇതുപോലെ
ദോശമാവ് പോലെ.
ആ ഇതുപോലെ ദോശമാവ് പോലെ ഇപ്പൊ ഇരിക്കുന്നത് ഇത് പൊടിയായിട്ട് വരും. കണ്ടില്ലേ, ഇങ്ങനെ നമ്മുടെ കൂവപ്പൊടി റെഡി ആയിട്ട് വരും. കണ്ടോ, ഇതുപോലെ നമ്മൾ ശരിക്കും നമ്മുടെ കോൺഫ്ലോർ ഒക്കെ മിക്സ് ചെയ്യുമ്പോൾ ഒരു ടൈറ്റ്നെസ് ഉണ്ടല്ലോ മാവിന്റെ, അതുപോലത്തെ ഒരു ടൈറ്റ്നെസ് ഉണ്ട് ഇതിന്. അപ്പൊ ഇതെല്ലാം കലക്കിയിട്ട് നമ്മൾ പൊടിയാക്കി മാറ്റുന്ന നമുക്ക് കാണാം അടുത്ത വീഡിയോയിൽ. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഒപ്പം ഞാൻ ഒരു കാര്യം കൂടെ പറയുകയാണ്, എന്താണെന്നറിയോ, ഇപ്പൊ കൂവപ്പൊടി ഉണ്ടാക്കാൻ പറ്റിയ സമയമാണ്. നിങ്ങളും വീട്ടിൽ കൂവപ്പൊടി ഇപ്പൊ ഉണ്ടാക്കി വെക്കണം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പിള്ളേർക്കൊക്കെ ആണെങ്കിലും വളരെ നല്ലതാണ്.
ഓരോ പല പല റെസിപ്പീസ് ഉണ്ടാക്കാം. റെസിപ്പി മാത്രമല്ല, മരുന്നായിട്ട് ഇത് നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പൊ ഇപ്പൊ കൂവ കിളയ്ക്കുക. ഇപ്പൊ കൂവ കിളയ്ക്കാൻ പറയാൻ കാരണം വെച്ചാൽ ഒരു മഴ പെയ്തു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഈ കൂവ മുഴുവനും വിത്തായി മാറും, കിളിക്കും.
കിളിക്കും.
ഈ കൂവ ഒറ്റ മഴ പെയ്താൽ മതി. ഒറ്റ മഴ പെയ്താൽ ഈ കൂവ കിളിക്കും. കിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് നൂറ് കിട്ടത്തില്ല. അതുകൊണ്ട് മഴ പെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ മാക്സിമം കൂവ ഇതുപോലെ പറിച്ചെടുക്കുക, പറിച്ച് റെഡിയാക്കി വെക്കുക. അപ്പൊ ഇത് ഉണ്ടാക്കുന്നതിന്റെ ഡീറ്റെയിൽ വീഡിയോ അടുത്ത ദിവസം നിങ്ങളെ കാണിക്കാം കേട്ടോ. അപ്പൊ ഇപ്പൊ ഞങ്ങളിത് ഇതെല്ലാം റെഡിയാക്കട്ടെ. ഇത് പെട്ടെന്ന് ഞാൻ പറയാൻ കാരണം എഡിറ്റ് ചെയ്യാത്ത വീഡിയോ ആണ് ഇപ്പൊ ഇടുന്നത്. കാരണം എഡിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എഡിറ്റ് ചെയ്തൊക്കെ വരുമ്പോഴത്തേ സമയം താമസിച്ചു പോകും. അപ്പൊ കൃത്യമായിട്ട് എഡിറ്റ് ചെയ്യുന്ന വീഡിയോ നമുക്ക് പിന്നെ ഇടാം. അപ്പൊ നിങ്ങൾ ആദ്യം ഇപ്പൊ ചെയ്യേണ്ടത് എന്നാ പറയുക, നിങ്ങളുടെ ചുറ്റുപാടുള്ള കൂവയൊക്കെ നിങ്ങൾ പറിച്ച് റെഡിയാക്കി വെക്കുക. അപ്പോഴത്തേക്ക് നമ്മുടെ ഡീറ്റെയിൽ ആയിട്ടുള്ളത് എങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ള വീഡിയോ ഇടാം. അപ്പൊ പറിച്ചിട്ട് നിങ്ങളിത് ഇതുപോലെ ചെത്തി ഒരുക്കി കഴുകി, ചെത്തി ഒരുക്കി കഴുകാൻ വേണ്ട, നിങ്ങൾ കൊണ്ട് കൂട്ടിയിടുക കൂവ പറിച്ച് അല്ലേ. കൂവ പറിച്ച് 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 മാക്സിമം കൂവ മഴ പെയ്ത് വെള്ളമൊന്നും വീഴാത്ത സ്ഥലത്ത് കൂട്ടിയിട്ടേക്ക്, അത് അവിടെ കിടന്നോളും. പിന്നെ നമുക്ക് വെക്കേഷൻ ടൈമിൽ അവധി സമയത്തൊക്കെ നമുക്ക് ചെയ്യാം, സൗകര്യം അനുസരിച്ച് നമുക്ക് ചെയ്യാം.
സൗകര്യം അനുസരിച്ച് ഉണ്ടാക്കും.
അപ്പൊ അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ കമന്റ് പ്രതീക്ഷിക്കുകയാണ് കേട്ടോ. ഒപ്പം നിങ്ങളുടെ ലൈക്കും പ്രതീക്ഷിക്കുകയാണ്. അപ്പൊ വീഡിയോ കാണുമ്പോൾ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണുക. അപ്പൊ കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.